പൂർണ്ണമായ ഹാസുലാത്ത് നീ നൽകണേ അല്ലാഹ്, ബിബറക്കത്തി സയ്യിദിനാ വ ഹബീബുനാ ത്വഹ റസൂലുള്ളാഹി. ഒരു മൂന്ന് സ്വലാത്ത് എല്ലാവരും ഒന്ന് ഉറക്കെ ചെയ്താലേ ദുആയിലേക്ക് കടക്കാൻ ഇൻഷാ അല്ലാഹ്. ഉറക്കെ ഉറക്കെ. അള്ളാഹു തമ്പുരാൻ ആ മുത്തിനെ ജീവിതത്തിൽ മതിവരുവോളം കാണാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിലും മുഹിബ്ബീങ്ങളിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അൽഹംദുലില്ലാ, ദക്ഷിണ കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള കോന്നി ഷറഫുൽ ഇസ്ലാം മദ്രസ വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുവാണ്, വലിയ പുരോഗമനത്തിലാണ് ഈ നാട്. ഇൻഷാ അല്ലാഹ് ഇനി താഴോട്ട് പോകില്ല, അള്ളാഹു ഉയർത്തട്ടെ. സക്കരിയ ഉസ്താദ് ഈ നാടിനെ താങ്ങും തണലും അല്ലേ എല്ലാം ഉൾക്കൊണ്ട് നാടിന്റെ പുരോഗതിക്കായി പരിശ്രമിക്കുന്ന ഉസ്താദ് പറഞ്ഞു, നക്കറാംകോണം സ്ഥലത്ത് 10 വർഷമായി സ്വലാത്ത് അത്ഭുതങ്ങളാ അവിടെ മടക്കണേ, അത്ഭുതങ്ങളാ. ഒരുപാട് പ്രവർത്തനം നേതൃത്വം കൊടുത്തു ബഹുമാനപ്പെട്ട സക്കരിയ ഉസ്താദ്, നല്ല കഴിവുറ്റ ഒരു പണ്ഡിതൻ. അള്ളാഹു ജീവിതത്തിൽ വലിയ ബറക്കത്ത് കൊടുക്കട്ടെ. ഒന്നുകൂടി സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുവാണ്. ദക്ഷിണ കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മദ്രസകളിൽ മാസത്തിൽ ഒരു ദിവസം രക്ഷകർത്താക്കൾക്കും വീട്ടുകാർക്കൊക്കെ ഒരുമിച്ച് കൂടി ഒരു മജ്ലിസുർ റഹ്മ എന്ന് പറഞ്ഞാൽ അസ്മാഉൽ ഹുസ്നയുടെ ഒരു മജ്ലിസ് ഇൻഷാ അല്ലാഹ് ഈ മദ്രസയും ഏറ്റെടുക്കണം ഇൻഷാ അല്ലാഹ്. സക്കരിയ ഉസ്താദ് ഇൻഷാ അല്ലാഹ്. സക്കരിയ ഉസ്താദിനെ പറയണ്ട, പറഞ്ഞു കൊടുത്താൽ മതി, പിന്നെ അത് പൊന്നാക്കിക്കോളും. അള്ളാഹു വലിയ ബറക്കത്ത് കൊടുക്കട്ടെ. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും വന്ന് ആ സദസ്സ് എറണാകുളം ജില്ലയിലൊക്കെ കുടുംബക്കാരും വീട്ടുകാരും രക്ഷകർത്താക്കളും വന്ന് അവരുടെ വിഷമങ്ങൾ, ക്യാൻസർ അടക്കം ഈ പൊന്നുമക്കള്, സ്വലാത്തിലണ പൊന്നുമക്കള്, നമ്മളെ പോലെ കുന്നായ്മയും കുശുമ്പൂന്ന മനസ്സിലില്ലാന്നേ, അത് പഠിച്ചു പറഞ്ഞേ ഉള്ളൂ. ആ മനസ്സ് ഇളം മനസ്സുകൊണ്ട് ആമീൻ പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കും, പടച്ചോൻ സ്വീകരിക്കട്ടെ. അപ്പൊ ആ സദസ്സ് ഇൻഷാ അല്ലാഹ് കോന്നി മഹലിന്റെ അഭിമാനമായി അള്ളാഹു നിലനിർത്തട്ടെ. അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷത്തിന്റെ മദ്ഹുർ റസൂൽ പരിപാടി മജ്ലിസുർ റഹ്മയുടെയും കൂടി വാർഷികമായി അള്ളാഹു സ്വീകരിക്കട്ടെ. ഉറക്കെ ഉറക്കെ മദീനത്തേക്ക് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
صل على محمد يا ربي صل عليه وسلم.
ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ, ഖൈറിന് വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ 3000 രൂപ അള്ളാഹു സ്വീകരിക്കട്ടെ. വിവാഹം ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്, അത് റാഹത്താകണം. അള്ളാഹു നല്ല റാഹത്തായ സമാധാനമുള്ള ഒരു ജീവിതം നസീബാക്കുമാറാകട്ടെ.
ആമീൻ ആമീൻ.
അതല്ലേ ചിരിച്ചേ?
ജമാഅത്തിന് അറിയിപ്പായില്ലേ?
നേരാൻ വേണ്ട ഒരു പെണ്ണ് കിട്ടാൻ സമ്മതിക്കൂല നിങ്ങൾക്ക്. അള്ളാഹു വലിയ ബറക്കത്ത് കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു സഹോദരി 1000 രൂപ അള്ളാഹു സ്വീകരിക്കട്ടെ. ഇത് നമ്മുടെ കോന്നിയുടെ അഭിമാന നിമിഷമാണ്. ഇതിനു വേണ്ടി പെടാപ്പാടുപെട്ട ഞാൻ സക്കരിയ ഉസ്താദ് ഒരുപാട് പാടുപെട്ടിട്ടുണ്ടാവൂലേ? പേര് വായിക്കാൻ തന്നെ ഇത്ര പാടുപെട്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു വലിയ ഖൈർ ചെയ്യട്ടെ. ആ മക്കളുടെയൊക്കെ ആനന്ദം. ഒരു ഇസ്ലാമിലെ ഏറ്റവും നല്ല അമൽ ഏതെന്ന് മുത്തുനബിയോട് ചോദിച്ച മുത്തുനബി പറഞ്ഞെന്നറിയോ? ഇദ്ഖാലി സുറൂറി അലാ ഖൽബിൽ മുഅ്മിനി. ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിൽ സന്തോഷം കൊടുക്കുക, സന്തോഷത്തിന്റെ ഒരു നിമിഷം, അത് കൈത്താങ്ങാകാം, സ്വതക്കയാകാം, ഈ ഒരു സമ്മാനമാകാം. ഈ പൊന്നുമക്കൾ സന്തോഷത്തോടെ അത് വാങ്ങുമ്പോ അത് മതി. കോന്നിക്കാരെ, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോവാ അള്ളാഹു സ്വീകരിച്ചാൽ. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു നയാ പൈസ കൊണ്ട്, ഒരു നേരത്തിന്റെ ഇരിപ്പ് കൊണ്ട്, സഹകരണം കൊണ്ട് ഈ നിമിഷം അത്രയും ഇതുമായി സഹകരിച്ച് വിജയിപ്പിച്ച എല്ലാവർക്കും അള്ളാഹുവേ നീ സ്വീകാര്യത നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഇസ്മിക്കൽ അഅ്ളമിൽ മക്തൂബി മിൻ നൂരി വജ്ഹിക്കൽ അഅലൽ മുഅബ്ബദിദ് ദായിമിൽ ബാഖിൽ മുഖല്ലദ് ഫീ ഖൽബി നബിയിക വറസൂലിക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅസ്അലുക ബിഇസ്മിക്കൽ അഅ്ളമിൽ വാഹിദി ബിവഹദത്തിൽ അഹദിൽ മുതആലി അൻ വഹദത്തിൽ കമ്മി വല്ലദൽ മുഖദ്ദസി അൻ കുല്ലി അഹദിൻ ബിഹഖ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അൻ തുസല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സിർരി ഹയാത്തിൽ വുജൂദ് والسبب الأعظم لكل موجود صلاة تثبت في قلوبنا الإيمان وتفهمنا منه القرآن الآيات وتفتح لنا بها نور الجنات ونور النعيم ونور النظر إلى وجهك الكريم. اللهم صل على سيدنا محمد ما اختلف الملوى وتعاقب العسرا وكر الجديدا واستقل الفرقنا بلغ روحه وأرواح أهل بيته منا التحية والسلام بارك وسلم عليه كثيرا. الله الله ربي الله സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ഈ ചൊല്ലിയ സ്വലാത്തുകൾ മദീനയുടെ മണവാള ഞങ്ങളുടെ ഹൃദയത്തിന്റെ മാരനെ മുഹമ്മദ് മുസ്തഫ, ഉറക്കെ സയ്യിദുൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓരത്തെത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, മുത്തുനബി കാണുന്ന മജ്ലിസാക്കണേ അല്ലാ. മദീനയുടെ ദർബാറിൽ അറിയിക്കപ്പെടുന്ന മജ്ലിസാക്കണേ അല്ലാ. കോന്നി ജുമാ മസ്ജിദിന്റെ ഓരത്തുള്ള ഞങ്ങൾ ഓരോരുത്തരെയും അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിക്കണേ അല്ലാ. അവിടെ ഓരത്ത് പരാമർശിക്കണേ അല്ലാ. ആ മുത്തുനബി കാണുന്ന മജ്ലിസാക്കണേ അല്ലാ. തുടക്കം മുതൽ ഈ നിമിഷം വരെ എല്ലാ ദിവസവും അല്ലാഹു ഇതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചു പോയി പള്ളിയുടെ സേവകന്മാർ, പ്രിയപ്പെട്ട പ്രസിഡന്റും അതിന്റെ സേവകരായ പ്രിയപ്പെട്ടവരായി ഓടിവിടക്കുന്ന സെക്രട്ടറി അടക്കമുള്ള പ്രിയപ്പെട്ട ചടുലതയുള്ള യുവാക്കളാണ് പൊന്നുമക്കളടക്കമല്ലോ. ഏറ്റവും വലിയ ഇസ്സത്തുള്ള ഇമാമെന്ന നായകന്റെ പിന്നിൽ അണിനിരക്കുമ്പോ എല്ലാവരിലും അർഹമാണ് പ്രതിഫലം നൽകണേ അല്ലാ. നാളെ ആഖിറത്തിൽ അവർക്ക് വിജയിക്കാനുതകുന്ന സ്വർഗം പുൽകാനുതകുന്ന അനുഗ്രഹീതമാണ് സ്വാലിഹായ അമലാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരൊന്ന് ചോദിക്കുമ്പോ, അവരൊന്ന് ആവശ്യപ്പെടുമ്പോ സഹകരണം കൊണ്ട്, വാക്കുകൊണ്ട്, നോക്കുകൊണ്ട്, സമ്പത്ത് കൊണ്ട് ഈ സദസ്സിനെ ഏറ്റെടുത്ത, ഈ പരിപാടി ഏറ്റെടുത്ത എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ. ബറക്കത്തിലാക്കണേ അല്ലാ, ഇസ്സത്തിലാക്കണേ അല്ലാ. എല്ലാവിധമാണ് ഖൈറിന്റെ, ബറക്കത്തിന്റെ, റാഹത്തിന്റെ, സമൃദ്ധിയുടെ സമാധാന കവാടങ്ങളോ ഈ നാടിന് നൽകണേ അല്ലാ. ഈ നാടിന്റെ ഉലമാക്കളെ ബറക്കത്ത് നൽകണേ അല്ലാ. ഹനീഫ ഉസ്താദ് എത്രയോ കൊല്ലമായി ദീനിന്റെ മേഖലയിലോ ഖിദ്മത്തിനായി നീ ഭാഗ്യം കൊടുത്ത സഹോദരനാണല്ലോ. പിതൃതുല്യരായ പ്രിയപ്പെട്ടവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. കുടുംബത്തിൽ ശാന്തി സമാധാനം നൽകണേ അല്ലാ. മനസ്സിലുള്ള വിഷയങ്ങൾ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. ഇതുപോലെ ഇവിടെയുള്ള ഉസ്താദുമാരല്ലാ ഹൃദയത്തിന്റെ കഷ്ണങ്ങളാ. നാളെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂടാനുള്ള നീ വിധി കൂട്ടണേ അല്ലാ. ഇരിക്കുന്ന ഉമ്മമാര് സഹോദരങ്ങളല്ലാ ചോദിക്കുമ്പോ ആവേശത്തോട് അതിലേറെ അതിലേറെ ഉത്സാഹത്തോടെ പ്രതികരിച്ചവരാ, ഉത്തരം ചെയ്തവരാ. തന്നാൽ കഴിയുന്നത് ഈ സദസ്സിൽ ഒരുപാട് സ്വതക്കകളായി ലൈവിലൂടെ അല്ലാഹുവേ ഈ സദസ്സിലൂടെ പറഞ്ഞവരാണല്ലോ. ഓരോ സ്വതക്കയും സ്വീകരിക്കണേ അല്ലാ. ഓരോ മനസ്സിലും എന്തെല്ലാം ആശകളാ, അഭിലാഷങ്ങളാ അല്ലാഹുവേ സഫലീകരിച്ചു കൊടുക്കണേ തമ്പുരാൻ, സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. ഓരോ മനസ്സിലും എന്തെല്ലാം വേദനകളാ, വിഷമങ്ങളാ, പ്രയാസങ്ങളാ. അല്ലാഹുവേ, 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 പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. മുത്താട മുത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഈ സദസ്സിന്റെ ദുആ നീ തട്ടല്ല അല്ലാ, തട്ടല്ല അല്ലാ, തട്ടല്ല അല്ലാ. പാതിരാവിലെ ഞങ്ങൾ നിന്റെ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ് അവിടുത്തെ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യുമ്പോ ഈ സദസ്സിലുള്ള ഓരോ മനസ്സിലും എന്തൊക്കെ ആശകളാ പൂവണിയിച്ചു നൽകണേ അല്ലാ. കടക്കണിയിലായവർക്ക് സലാമത്ത് കൊടുക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയിട്ടൊരു ഇണയെ അന്വേഷിക്കണോർക്ക് അല്ലാഹുവേ അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. വിവാഹം നിശ്ചയിച്ചവർക്ക് വല്ല ബറക്കത്തുള്ള സമാധാന ജീവിതം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, വിവാഹം കഴിഞ്ഞ് കൊല്ലങ്ങളോളമാ കുഞ്ഞിക്കാല് കാണാതെ വിഷമിക്കുന്ന എത്രയോ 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 ദമ്പതികളാ. പടച്ചറബേ, പടച്ചറബേ, അടുത്ത വർഷത്തിന്റെ മജ്ലിസുർ റഹ്മാൻ വാർഷികം വരുമ്പോ ഗർഭവതിയാണെന്ന സന്തോഷത്തിന്റെ വൃത്താന്തം അറിയിക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. മക്കളില്ലാത്തവരെ ഈ സദസ്സിലുണ്ടെങ്കിൽ റബ്ബേ പരിഹരിക്കണേ അല്ലാ. സ്വലാത്തിന്റെ അത്യത്ഭുതം കൊണ്ട് പടച്ചവനെ അത്ഭുതങ്ങൾ നൽകണേ അല്ലാ, അത്ഭുതങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ കോന്നി മുസ്ലിം ജമാഅത്ത് സ്വലാത്തിന്റെ ഓരമാക്കണേ അല്ലാ. മദീനയിലേക്ക് വരിഞ്ഞൊഴുകുന്ന അനുരാഗത്തിന്റെ ഓരമാക്കണേ അല്ലാ. സ്വലാത്ത് എന്ന മധുരമന്ദത്തിന്റെ തീരമാക്കണേ അല്ലാ. ലക്ഷക്കണക്കാണ് സ്വലാത്തിലെ പൊന്നുമക്കളല്ലോ, അവർക്ക് ഒരു വട്ടമൊന്ന് കാണാനുള്ള തൗഫീഖ് കൊടുക്കണേ തമ്പുരാൻ. അല്ലാഹുവേ, നിറഞ്ഞ മനസ്സോടെ അതിലേറെ അല്ലാ നിന്റെ മുത്തിനെ കൊതിച്ചു കൊണ്ടിരിക്കണ ഉപ്പമാർ, ഉമ്മമാര്, സഹോദരങ്ങള് എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് കൊടുക്കണേ അല്ലാ, തൗഫീഖ് കൊടുക്കണേ അല്ലാ, തൗഫീഖ് കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ഇന്ന് മരണപ്പെട്ടവരല്ലോ ഇന്ന് ബർസഖിലാ, ഇന്ന് ബർസഖിലാണ് തമ്പുരാനെ. അല്ലാഹുവേ, ആ ഖബറുകൾ വിശാലത ചെയ്യണേ അല്ലാ, ഖബറുകൾ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ഞങ്ങളും മരിക്കേണ്ടി വരുമ്പോ പരിശുദ്ധമാണ് കലിമത്ത് തൗഹീദ് ഉറക്കെ ഉറക്കെ ഉച്ചരിച്ച ഹബീബാണ് റസൂലുള്ളാഹിനെ കണ്ടു മരിക്കണം. മുത്തഖീങ്ങൾ കൊടുത്തണേ അല്ലാ. ഉറക്കെ ഉറക്കെ മദീനത്തേക്ക് സ്വല്ലല്ലാഹു അലാ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഈ സ്വലാത്ത് മദീനയുടെ മണവാളന്റെ ഓരത്തെത്തിക്കണേ അല്ലാ. അല്ലാ, ആ മുത്തുനബി കാണുന്ന മജ്‌ലിസാക്കണേ അല്ലാ. അല്ലാ, ആ മുത്തുനബി ഇടപെടുന്ന മജ്‌ലിസാക്കണേ അല്ലാ. അല്ലാ, ദുനിയാവിൽ എപ്പോഴായാലും വിട പറയേണ്ടവരാണേ അല്ലാ. പടച്ചറബേ, ഇന്ന് വയല് കഴിഞ്ഞ് സ്വലാത്ത് കഴിഞ്ഞ് വീട്ടിൽ പോയി കിടന്നാൽ നാളെ പത്തനംതിട്ടയിലെ പരിപാടിക്ക് രാവിലെ എത്താൻ പറ്റൂ നീ തങ്ങൾക്കുറപ്പില്ല അല്ലാ. പടച്ചവനെ, എപ്പോഴാ നമ്മളെ മരണോന്നൊരാൾക്കും അറിയില്ലല്ലോ അല്ലാ. ഈ ദുനിയാവിൽ എപ്പ മരിക്കേണ്ടി വന്നാലും അല്ലാ, ഒരു വട്ടമല്ല, ഒരു വട്ടമല്ല, നിന്റെ മുത്തിനെ കാണാതെ ഞങ്ങളുടെ റൂഹെടുക്കല്ലോ അല്ലാ. നിന്റെ മുത്തിനെ കാണാതെ ഞങ്ങളെ റൂഹെടുക്കല്ല അല്ലാ. നിന്റെ മുത്തിനെ കാണാതെ റൂഹെടുക്കല്ല അല്ലാ. കണ്ടാൽ എന്തൊരാനന്ദമാ മുസ്തഫ, എന്തോരഭിലാഷമാ മുസ്തഫ, എന്തോരു പ്രകാശമാ മുസ്തഫ. ആ മുസ്തഫയുടെ നബിതങ്ങളെ ഇനിയും ഒരുപാട് ഒരുപാട് കാണാനും അല്ലാഹുവേ, ആ മുസറഫാടെ കരങ്ങളിലൊന്ന് മുത്തമിടാൻ അല്ലാ, പരിശുദ്ധമാണ് മുസറഫാണ്, അതുയമാണ്, അജ്മലാണ്, ആ ആദരങ്ങളിലൊന്ന് മുത്തമിടോ. ആ മുസറഫാണ് ആദരങ്ങൾ കൊണ്ടൊരു ചുംബനത്തിനോ ഞങ്ങൾക്ക് കൊതിയുണ്ട് അല്ലാ. ഭാഗ്യം തരണേ അല്ലാ. ഞങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടണോര്, സ്നേഹിക്കണോര്, ആദരിക്കണോര്, ഏറ്റുപിടിക്കണോര്, നിങ്ങളെ പിൻഗാമികളായി ഓടി നടക്കുന്ന പ്രിയപ്പെട്ട മുഅല്ലിമീങ്ങളോ അല്ലാ, നാളെ അല്ലാഹുവിന്റെ റസൂലിന്റെ ഓരത്ത് സ്വർഗീയ ആരാമത്ത് കൂടാ വിധിയേകണേ അല്ലാ, വിധിയേകണേ അല്ലാ, വിധിയേകണേ തമ്പുരാൻ. പടച്ചവനെ, ഈ സമയം 30,000-ത്തിലധികം ആളുകളാണ് ലൈവിലൂടെ ഈ പരിശുദ്ധമാണ് ദുആക്ക് ആമീൻ പറയുന്നത്. പലരും സ്വതക്കകൾ പറഞ്ഞല്ലോ അല്ലാ. എല്ലാവർക്കും ഹൃദയങ്ങളിൽ മുത്തിയോട് വശ്യമായൊരു പ്രണയം നൽകണേ അല്ലാ, വശ്യമായൊരു ഇഷ്ടം നൽകണേ അല്ലാ. ആ അനുരാഗത്തിൽ മുങ്ങാനും അല്ലാഹുവേ മധുരം നുകരാൻ ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. പരിശുദ്ധമാണ് മദീനത്തിന്റെ ഓരം എത്തിയ പ്രിയപ്പെട്ട ഇർഷാദ് ഉസ്താദും മുജീബ് ഉസ്താദും അടക്കമുള്ള കുടുംബങ്ങളോ അല്ലാഹുവേ, ആ ഓരം ഭാഗ്യമാക്കണേ അല്ലാ. മുത്തിനെ കാണാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ. അനിതര വിദൂര ഭാവിയിൽ ഞങ്ങൾക്ക് ഓരത്ത് വരാ, നിന്റെ മുത്തിന്റെ ഓരത്ത് സ്വലാത്തുകളോടെ നിൽക്കാ, ആ മുത്തിനെ കാണാതെ കൊതിച്ചു കൊണ്ടൊന്ന് സലാം പറയാ ഭാഗ്യം തരണേ അല്ലാ, ഭാഗ്യം തരണേ അല്ലാ, ഭാഗ്യം തരണേ അല്ലാ. ആ മുത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഓരോ മനസ്സിൽ എന്തേലും നിങ്ങൾ പറയാൻ വിട്ടുപോയാ, ആരെങ്കിലും പേരുകൾ സൂചിപ്പിക്കാൻ വിട്ടുപോയാ നീ പരിഹരിക്കണേ അല്ലാ.
ഈ നാടിന്റെ നെടുനായകത്വമായ സക്കരിയ ഉസ്താദ് ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീനിന്റെ മേഖലയിലോ വലിയ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. ഈ നാടിന്റെ ശറഫുൽ ഇസ്ലാം മദ്രസ നല്ല സുന്ദരമാണ് അല്ലാഹുവേ. നയനാനന്ദകരമായ ഇമ്പമാർന്നൊരു മദ്രസ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമ്പോ അല്ലാഹുവേ, ഒരു സ്മാർട്ട് ക്ലാസ് റൂം ഇവിടെ ആരംഭിക്കുമ്പോ അല്ലാഹുവേ, കണ്ട് പഠിക്കാനും കേട്ടു പഠിക്കാനും ലോകം പുരോഗമിക്കുന്നതിന്റെ നടുകണ്ടത്ത് നിന്നിട്ടോ അല്ലാഹുവേ, പരിശുദ്ധ ഇസ്ലാം ആധുനിക ഉപകരണങ്ങളിലൂടെ AIയുടെ കാലത്ത് AIയിലൂടെ പഠിക്കാ ഈ സജ്ജീകരണം ഒരുക്കിയ ഈ ജമാഅത്തിന് വലിയ ഇസ്സത്ത് നൽകണേ അല്ലാ. കേരളക്കരയുള്ള പല മഹല്ലുകൾക്കും മാതൃകയാക്കണേ അല്ലാ. ഇസ്സത്ത് കൊടുക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ, വലിയ വിജയം കൊടുക്കണേ അല്ലാ. ഒരുപാട് നന്മകൾ അല്ലാഹുവേ ചെയ്യാൻ തൗഫീഖ് കൊടുല്ലാ അല്ലാ. നന്മകൾ വരുമ്പോ, നേട്ടങ്ങൾ വരുമ്പോ ശത്രുക്കൾ കൂടാറുണ്ട്. ഒരു ശത്രുവിന്റെ ശത്രുതയും ഇവിടെ ഏൽപ്പിക്കല്ല അല്ലാ, ഒരു സാഹിറിന്റെ സിഹറും ഏൽപ്പിക്കല്ല അല്ലാ, ഒരു ഹാസിദിന്റെ ഹസദും ഏൽപ്പിക്കല്ല അല്ലാ, ഒരു കുതന്ത്രക്കാരന്റെ കുതന്ത്രവും അല്ലാഹുവേ വില കൽപ്പിക്കല്ല അല്ലാ. ആഫിയത്ത് കൊടുക്കണേ അല്ലാ, സിഹറുകൾ ബാത്തിലാക്കണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. ഈ നാട് ഇസ്സത്തോടെ അഹ്ലുസുന്നയുടെ സ്വലാത്തിന്റെ മദ്ഹുർ റസൂലിന്റെ അല്ലാഹുവേ ഇസ്സത്തുള്ള നാടാക്കണേ അല്ലാ. പടച്ചവനെ, എവിടെയോ മങ്ങിപ്പോയ പ്രഭ മടക്കി കൊണ്ടുവരാൻ മുത്തുറസൂലിന്റെ സ്വലാത്തിലൂടെ മദ്ഹുർ റസൂലിലൂടെ ആരെല്ലാം ശ്രമിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം അർഹമാണ് പ്രതിഫലോ ദുനിയാവിലും ആഖിറത്തിലും നൽകണേ അല്ലാ. പ്രസിഡന്റ് രോഗിയാണ്, താമാണ് ശമനം കൊടുക്കണേ അല്ലാ. ഭക്ഷണം തന്ന വീടല്ലാഹുവേ സ്വർഗീയ ഭക്ഷണം പകരമാക്കണേ അല്ലാ. ഇക്കണ്ട നേരമെല്ലാം ഇവിടെ ഇരുന്നവര് സ്വർഗീയമാണ് മദ്രസിലോ, സ്വർഗീയമാണ് മദ്രസിലോ, ഇൽമിന്റെ മദ്രസ സ്വർഗമാത് പഠിപ്പിച്ച മുത്തിന്റെ വാക്കോ സ്വർഗത്തിൽ നിന്ന് പ്രതിഫലം തരണേ അല്ലാ. സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് അടിക്കാടുക്കാൻ പറ്റുന്ന അനുഗ്രഹീതമായ ഒരു വഴിത്താരയായി ഓരം സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് കാലം ഇസ്സത്തോടെ നബിദിനങ്ങൾ നടക്കുന്ന അനുഗ്രഹീതമായ ഓരമാക്കണേ അല്ലാ. ഞങ്ങളുടെ ഈമാൻ നിലനിർത്തണേ അല്ലാ. മുത്തിനെ കുറ്റം പറയണവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ല അല്ലാ. സ്വലാത്ത് വേണ്ടാന്ന് പറയണവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ല അല്ലാ. മരിക്കണേന് മുമ്പ് ഒരിക്കലെങ്കിലും മുത്തിനൊന്ന് കാണാൻ പറ്റുമോ എന്ന വേദനയോടെ നെട്ടോട്ടമോടി ആ ഭക്തിയോടെ ഇഷ്ടത്തോടെ ഇഷ്ടോടെ ഓടി നടക്കുന്ന മുത്തഖീങ്ങളിലെ മുഹബ്ബീങ്ങളിലോ ഞങ്ങളെ ചേർക്കണേ അല്ലാ.
പടച്ചവനെ, ഓരോരുത്തരുപാട് രോഗികളുണ്ട്. ഷുഗർ പോലെ, കൊളസ്ട്രോൾ പോലെ, മുട്ടുവേദന പോലെ, ഊരവേദന പോലെ, അല്ലാഹുവേ സിഫിലിസാണ്, പാരാലിസിസാണ്, ഹാർട്ട് അറ്റാക്കാണ്, അല്ലാഹുവേ ബ്രെയിൻ ട്യൂമറാണ്, ക്യാൻസറാ, ചെറുതും വലുതുമാണ് എന്തെല്ലാം രോഗങ്ങളെ കൊണ്ട് വലയുന്നവരാ. അല്ലാഹുവേ താവാട ശമനം കൊടുക്കണേ അല്ലാ, താവാട ശമനം കൊടുക്കണേ അല്ലാ. ഓരോ ദിവസവും ക്യാൻസറാണ്, ബ്രെയിൻ ട്യൂമറാ. തങ്ങളെ ദുആ ചെയ്യണേന്ന് വിളിച്ചു പറയണ എത്രയോ പേരാ. അല്ലാഹുവേ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തിന്റെ RCCയുടെ ഓരത്തോ ഭക്ഷണപ്പൊതിയുമായി നബിദിനത്തിൽ നിന്ന് കടന്നു പോകുമ്പോ ആയിരങ്ങളല്ലേ ആ പൊതിക്ക് വേണ്ടി കാത്തു നിന്നത്. ഓടി വന്ന് കൈപിടിച്ചിട്ട് കുടുംബം വിട്ട് കിടക്കാറ്. കോഴിക്കോടുള്ള, കണ്ണൂരുള്ള, തലശ്ശേരിയുള്ള പ്രിയപ്പെട്ടവർ അല്ലാഹുവേ ലൈവിലൂടെ യൂട്യൂബിലൂടെ സാധുവാണ് മുഖം കണ്ടിട്ട് കൊല്ലങ്ങളോളമായി ഒരു നോക്ക് കാണാ കൊതിച്ചുകൊണ്ട് കാത്തിരുന്നവോ RCCയുടെ റോഡിന്റെ വക്കത്തൊന്ന് നിൽക്കുമ്പോ ഓടി വന്ന് കെട്ടിപ്പിടിച്ചവരെത്രയാ, പൊട്ടിക്കരഞ്ഞവരെത്രയാ, ഒന്ന് ദുആ ചെയ്യോ എന്ന് ചോദിച്ചവരെത്രയാ. അവരെ സംരക്ഷിക്കണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ, ഞങ്ങൾ ക്യാൻസർ വരുത്തല്ല അല്ലാ, ബ്രെയിൻ ട്യൂമർ തരല്ല അല്ലാ, കിഡ്നി തകരാറ് തരല്ല അല്ലാ, ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മാറാ രോഗങ്ങൾ വരുത്തല്ല അല്ലാ, മാറാ രോഗങ്ങൾ വരുത്തല്ല അല്ലാ, മാറാ രോഗങ്ങൾ വരുത്തല്ല അല്ലാ, കടപ്പിലായി പോണ രോഗങ്ങൾ തരല്ലേ അല്ലാ. നാളെ മുതൽ ഈ മാസത്തിന്റെ ഒടുക്കം വരെയും എത്രയോ പരിപാടികളാ കൊടുത്ത എല്ലാ പരിപാടിയിലും ഭാഷണത്തിനും ദുആ ശബ്ദം നല്ല ഇസ്സത്തിലാക്കി തരണേ അല്ലാ, ആഫിയത്ത് തരണേ അല്ലാ. അവസാന ശ്വാസം വരെ ആരെതിർത്താലും ആര് വെറുത്തോ മുത്തിന്റെ സ്വലാത്ത് പറയാ, ഔലിയാഇന്റെ കറാമത്ത് പറയാൻ ഇസ്സത്ത് നിലനിർത്തണേ അല്ലാ, ഇസ്സത്ത് നിലനിർത്തണേ അല്ലാ, ഇസ്സത്ത് നിലനിർത്തണേ അല്ലാ. ദീനിന്റെ ആദർശം ഒരാളെ മുന്നിൽ മടിയറ വെക്കാതെ ജീവിക്കാനുള്ള തൗഫീഖ് താ അല്ലാ. ഇതൊക്കെ നിന്നോട് ചോദിക്കുമ്പോഴും അല്ലാ പടച്ചവരെ, ഞങ്ങളുടെ പൊന്നുമക്കളല്ലാ പലസ്തീനിന്റെ ഗസയുടെ ഓരങ്ങളിൽ പിടഞ്ഞു വീഴുകയാ, പിടഞ്ഞു വീഴുകയാ. പടച്ചവനെ, വയറ് പൊട്ടി കുടൽമാല പുറത്തു വന്നിട്ട് ഞെരങ്ങുന്ന മക്കളെത്രയാണല്ലോ. വേദന കൊണ്ട് പുളയുമ്പോ റൂഹ് പോയിട്ട് മരിക്കണമില്ല, വേദനിച്ചിട്ട് പടയാ പോലും കഴിയണമില്ല. പടപടക്കണ നിങ്ങളെ മക്കൾക്ക് നീ സഹായിയാകറുണ്ട് അല്ലാ, നീ അവരെ ഏറ്റെടുക്കുക അല്ലാ. ലോകത്തിന്റെ ഏറ്റവും നികൃഷ്ട ജീവിയായ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സൈന്യങ്ങളെ പരാജയത്തിലാക്കണേ അല്ലാ, ഒറ്റപ്പെടുത്തണേ അല്ലാ, ഒറ്റപ്പെടുത്തണേ അല്ലാ, ഒറ്റപ്പെടുത്തണേ അല്ലാ, ഒറ്റപ്പെടുത്തണേ അല്ലാ. اللهم اقطع عدل أعداءنا وأعداء إخواننا في فلسطين. شتت اللهم شملهم وأمرهم وفرق جمعهم. اللهم قلل عدده، اللهم نكس أعلامه، اللهم قل سلاحه، اللهم خيب آماله، اللهم خرب بنيانه، اللهم اقلع آثاره حتى لا يبقى لهم باقيا ولا يجدوا لهم واقيا، واشغلهم بأبدانهم وأنفسهم، وأدمهم بصواعق انتقامك، وابطش بهم بطشا شديدا، وخذهم أخذا عزيزا، وخذهم أخذا عزيزا، وخذهم أخذا عزيزا. إنك على كل شيء قدير، إنك على كل شيء قدير، إنك على كل شيء قدير. اللهم أعد إليهم أرضهم المقدسة يا رب العالمين، يا خير الناصرين. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. സ്വലാത്തിന് മുമ്പ് ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ചാമ്പ്യൻഷിപ്പ് കൊടുത്തിട്ട് സ്വലാത്തിൽ പിരിയാം. എല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യാം. നാളെ പോയിട്ട് രാവിലെ 10 മണി പത്തനംതിട്ട എത്തണ്ട, അതുപോലെ ഇങ്ങനെ ഓടുവാണ്. ശബ്ദത്തിന് മാഫിയത്തിന് ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഒരു 100 സ്വലാത്ത് ഞാൻ മുടക്കൂലാൻ തീരുമാനിക്കും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഭാഗ്യം തരട്ടെ. അടുത്ത വർഷം അസ്മാഉൽ ഹുസ്നയുടെ ദർസ് ഇൻഷാ അല്ലാഹ് സക്കരിയ ഉസ്താദ് തുടങ്ങും. അടുത്ത വർഷം അതിന്റെ വാർഷികം നമുക്ക് നടത്തണം. സ്വലാത്തും മജ്ലിസുർ റഹ്മയും ഇൻഷാ അല്ലാഹ്. അതിനുവേണ്ടി നമുക്ക് നല്ല ഭക്ഷണമൊക്കെ തയ്യാറാക്കി നടത്തുമ്പോൾ ആദ്യത്തെ ഈ നാടിന്റെ മജ്ലിസുർ റഹ്മയ്ക്ക് ആദ്യത്തെ ഭക്ഷണം കൊടുക്കുമ്പോൾ അള്ളാന്റെ അസ്മാഉൽ ഹുസ്ന പറഞ്ഞ് ദുആ ചെയ്യുന്ന ഓരോ മാസവും നമ്മുടെ മക്കൾ ദുആ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് അതിനാദ്യം ഞാനൊരു ആട് കൊടുക്കാന്ന് പറഞ്ഞ ആരാ ഉള്ളത്? ഖിയാമത്ത് നാൾ വരെ അടക്കുമ്പോൾ പ്രതിഫലം എന്റെ കബറി കിട്ടണം. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു പൊന്നുമോൻ ഇനി ആരുണ്ടോ? അനീഷ് അള്ളാഹു സ്വീകരിക്കട്ടെ. രണ്ട് പേര് സജിൻ അള്ളാഹു സ്വീകരിക്കട്ടെ. മൂന്നാമൻ പെട്ടെന്നാവട്ടെ. നാല് പേര് വരണം. രണ്ടുപേരുടെ പെട്ടെന്നാവട്ടെ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഉമ്മമാരായാലുണ്ടോ? പെട്ടെന്നാവണം. ഉമ്മമാര് ഞാൻ കൊടുക്കാം എന്റെ റബ്ബിന്റെ അസ്മാഉൽ ഹുസ്ന. മൂന്ന്. അടുത്ത വർഷം നാല് പേരായി, നാല് പേർ, രണ്ട് പേര് ഹാഷിം മണ്ണിലും ഇക്ബാൽ അള്ളാഹു സ്വീകരിക്കട്ടെ. നാല് പേര് ഇൻഷാ അല്ലാഹ്. അടുത്ത വർഷമാണ്, അടുത്ത വർഷത്തെ വാർഷികത്തിലാ ഞാൻ കൊടുക്കാം ഒരു ചാക്ക് അരി എന്ന് പറയുന്ന ആരാള്? രണ്ടുപേരുടെ ബിസിനസ് അള്ളാഹു വികസിപ്പിച്ചു കൊടുക്കട്ടെ, വലിയ ബർക്കത്ത് കൊടുക്കട്ടെ. രണ്ടുപേര് ഇൻഷാ അല്ലാഹ്. രണ്ട് ചാക്ക്, 5 ചാക്ക് പ്രസിഡന്റ് അള്ളാഹു സ്വീകരിക്കട്ടെ, സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കട്ടെ.
യൂനുസ് കുമ്മണ്ണൂർ,
യൂനിസ് കുമ്മണ്ണൂർ,
റഷീദ്,
റഷീദ്, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഉമ്മമാരെന്താ പറയാ? ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ കൊടുക്കണം. ആ സമയമാകുമ്പോൾ ഇതൊന്നും പോരാ, നല്ല ഗംഭീരമായൊരു മജ്‌ലിസ് റഹ്മ. നാലാളുണ്ടൊന്നും എത്തൂല, സക്കരിയ അറിയാമെങ്കിലും ബറക്കത്തിന് വേണ്ടി ചോദിച്ചത്. ഇൻഷാ അല്ലാഹ് ഈ ഇരിക്കണവരൊക്കെ ഇപ്പൊ തന്നെ മനസ്സിൽ ഉമ്മമാര് ഒരാടെന്ന് പറഞ്ഞ ഒരാൾ ബറക്കത്തിന് ഞാൻ കൊടുക്കാന്ന് ചങ്കൂട്ടത്തോടെ പറഞ്ഞു. ഈ ആണുങ്ങൾ മാത്രം പോയാൽ പോരല്ലോ സ്വർഗത്തിലേക്ക്. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയെ പിടിക്കാൻ വാല് പിടിക്കാൻ ഞാനുണ്ട് എന്ന് ചങ്കൂട്ടത്തോടെ പറയാൻ പറ്റും ഒരു ഉമ്മ ഒന്ന് കൈവയ്ക്കുക ബറക്കത്തിന് വേണ്ടി ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ, ബറക്കത്ത് ചെയ്യട്ടെ. ആരാളെ പെട്ടെന്നാവണം, എന്ത് ഉദ്ദേശം മനസ്സിൽ കരുതിക്കും അള്ളാഹു സ്വീകരിക്കട്ടെ. ആരുണ്ടോ? പെട്ടെന്നാവട്ടെ. ഒരു ഉമ്മ ഞാൻ കൊടുക്കാം ഒരാട് എന്ന് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അയ്യോ നോക്കുവാനെ അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പടച്ച റബ്ബന്റെ അസ്മാഉൽ ഹുസ്ന ഏറ്റെടുക്കുമോളെ എന്ന് തോന്നിപ്പിച്ചവർ പറയും ഇൻഷാ അള്ളാഹ്. അള്ളാഹു ബറക്കത്തുൽ. ആ ഉമ്മ എഴുന്നേറ്റു, അതാ അവിടെ ഉമ്മ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹുവേ സ്വീകരിക്കണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ആട് ചോദിക്കുമ്പോ അരി ചോദിക്കുമ്പോ ആദ്യം ആദ്യം കൈയേറ്റി സന്തോഷത്തോടെ പറഞ്ഞ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരുമാന മാർഗത്തിനായി നീ കൊടുത്ത ഏത് ബിസിനസ്സാ, ഏത് മാർഗമാ, ഏത് ഉറവിടവാ, വലിയ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഖൈറിന്റെ ബറക്കത്തിന്റെ വാതായനങ്ങള് തുറന്നു നൽകണേ അല്ലാ, ബറക്കത്തി റസൂലില്ലാ. ഇൻഷാ അല്ലാഹ് അടുത്ത വാർഷികത്തിൽ 25 ആട് പിറക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ നാടിന്റെ സമൂലമായ ഏറ്റവും വലിയ ഉയർച്ചയ്ക്ക് ഇത് കാരണമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.